ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് ഓണത്തോടനുബന്ധിച്ച് A P Anilkumar M L എയുടെ വകയായി ഓണക്കോടികൾ. വണ്ടൂർ ടൗൺ സ്ക്വയറിൽ വെച്ച് നടത്തിയ സ്നേഹാദരം പരിപാടിയിൽ ഇരുന്നൂറ്റി നാൽപ്പത്താറ് പേർക്ക് ഓണക്കോടികൾ വിതരണം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
ആശാ വർക്കർമാർക്കൊക്കെ നേരത്തെ ശ്രീ രാഹുൽ ഗാന്ധി എം പി ഇതുപോലെ ആ, ഓണാഘോഷവും അതുപോലെ തന്നെ മറ്റ് ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു സ്നേഹാദരവ് നൽകിയിരുന്നു. അന്നൊന്നും ഹരിതകർമ്മസേന ഇത്രത്തോളം സ്ട്രോങ് ആയിട്ടില്ല. ഇന്ന് ഹരിതകർമ്മസേന എന്ന് പറയുമ്പോൾ എല്ലാ പഞ്ചായത്തിലും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു നമ്മുടെ പ്രകൃതി, നമ്മുടെ ആ, മാലിന്യ നിർമ്മാർജ്ജന രംഗത്തുള്ള പ്രവർത്തനങ്ങൾ ഒരു കർമ്മസേനയായി, ഒരു സംരക്ഷണ സേനയായി മാറിക്കൊണ്ടിരിക്കുക. ഓണം എന്ന് പറയുന്ന സങ്കല്പം തന്നെ നമുക്കറിയാം, കൃഷിയാണ്, നമ്മുടെ പ്രകൃതി സംരക്ഷണമാണ്, പരിസ്ഥിതിയാണ്. അതൊക്കെയാണ് ഓണത്തിൻ്റെ ഒരു പ്രത്യേകത. ഇന്ന് ആ പരിസ്ഥിതി ഒരു പരിധി വരെയെങ്കിലും മാലിന്യമാക്കാതെ നിലനിൽക്കുന്നത് യഥാർത്ഥത്തിൽ ഇന്നത്തെ കർമ്മ ഹരിതകർമ്മസേനയുടെ പ്രവർത്തകരാണ്. അതുകൊണ്ട് ഓണത്തിൻ്റെ ഒരു ആഘോഷം ഉണ്ടാവുകയാണെങ്കിൽ അത് ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിച്ചുകൊണ്ടാവാം എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മളിങ്ങനെ ലളിതമായ ഒരു ചടങ്ങ്, ഒരു സ്നേഹാദരവ് സംഘടിപ്പിക്കുന്നു. അതിനപ്പുറത്ത് മറ്റൊന്നുമില്ല. നിങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുവാൻ കൂടി ഈ സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട് എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ചടങ്ങിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ ആമയൂർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, K C Kunhimuhammad, V A K Thangal, Joji K Alex, Wandoor ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, ഷൈജൽ എടപ്പറ്റ, തിരുവാലി ഗ്രാമപഞ്ചായത്ത് vice president M Sajna, A Zakir Hussain, Thiruvali ഗ്രാമപഞ്ചായത്ത് അംഗം പി അഖിലേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor.